wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും 24 മാസത്തെ ഇഎംഐയിൽ ലഭിക്കുന്നു. wadakkanchery യുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം, wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം, ഓട്ടുപാറ. കോൺടാക്ട് 8556812121. വേലൂരിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ആഘോഷിച്ചു. എസ് സി മോർച്ച നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഭിലാഷ് തയ്യൂർ അയ്യങ്കാളി ജയന്തി ഉദ്ഘാടനം ചെയ്തു.
ഇന്നും രാജ്യം ഉറ്റുനോക്കുന്ന ഈ വിപ്ലവകാരികളായിട്ടുള്ള അയ്യങ്കാളിയെ പോലെയുള്ള, വീരസവർക്കറിനെ പോലെയുള്ള ഇത്തരം മഹാരഥന്മാരായിട്ടുള്ള ആളുകളെ സ്മരിക്കേണ്ട ഒരു ദിനം പോലും നമ്മൾ വിസ്മരിച്ചുകൂടാ. അവരുടെ പ്രവർത്തനത്തിനും അവർ മുന്നോട്ട് വെച്ച ആശയങ്ങൾക്കൊപ്പം നമ്മുടെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ, കേരളത്തിന്റെ രാഷ്ട്രീയ ചിന്തകൾ മാറേണ്ടതുണ്ട്. രാഷ്ട്രീയ ചിന്തകൾക്കൊപ്പം നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മാറേണ്ടതുണ്ട്. ആ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊന്നും ഭാരതീയ ജനതാ പാർട്ടി മുന്നിട്ട് വരേണ്ടതുണ്ട്. ഇത്തരത്തിൽ മൺമറഞ്ഞു പോയ, വിസ്മരിക്കപ്പെട്ട് കിടക്കുന്ന ആളുകളെ പുറം വെളിച്ചത്തിൽ കൊണ്ടുവരാനും ഓരോ ഗ്രാമ ഗ്രാമാന്തരീക്ഷങ്ങളിലുള്ള മുഴുവൻ കുടുംബങ്ങളിലേക്കും ഇവരുടെ പേരുകൾ എത്തിക്കുന്നതിനും ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളത് കൂടി ഞാൻ ഈ അയ്യങ്കാളി ദിനമായി ഇന്ന് 162-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഇന്ന് കൃത്യമായി നമ്മൾ ഓരോരുത്തരുടെ മനസ്സിലും ഇത്തരത്തിലുള്ള ആളുകൾ വിസ്മരിക്കപ്പെടാതെ സ്മരിച്ചു നിൽക്കണം, അല്ലെങ്കിൽ അവരൊന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കണം എന്നുള്ള വാക്കുകൂടി ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട്.
തൃശൂർ നോർത്ത് ജില്ലയുടെ നേതൃത്വത്തിൽ നടന്ന അയ്യങ്കാളി ദിനാഘോഷം erumapetty മണ്ഡലത്തിൽ വേലൂരിൽ പോസ്റ്റ് ഓഫീസ് സെന്ററിൽ നടന്നു. നവോത്ഥാന നായകൻ അയ്യങ്കാളി മുന്നോട്ട് വെച്ച ആശയങ്ങൾ, പ്രവർത്തനങ്ങൾ സാധാരണക്കാരിൽ എത്തിച്ചേരണമെന്നും വരും കാലങ്ങളിൽ എല്ലാവരും രാഷ്ട്രത്തിന്റെ ഉയർച്ചയ്ക്ക് മുൻപന്തിയിൽ എത്തിച്ചേരണമെന്നും ജയന്തി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് സി മോർച്ച നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഭിലാഷ് തയ്യൂർ പറഞ്ഞു. പട്ടികജാതി മോർച്ച മുൻ മണ്ഡലം പ്രസിഡന്റ് ബാബു ആദൂർ അധ്യക്ഷനായ യോഗത്തിൽ BJP panchayat committee president Sanilkumar K, in charge Subhash Adoor, മണ്ഡലം വൈസ് പ്രസിഡന്റ് മുകുന്ദൻ വേലൂർ, ആനന്ദൻ കാഞ്ഞിരക്കോട്, ബിനു വേലൂർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.